കാണാതായ വയോധികയെ വീടിന് സമീപത്തെ കിണറ്റിനുള്ളിൽ കണ്ടെത്തി. പേപ്പർ മിൽ പള്ളിത്താഴേതിൽ വീട്ടിൽ ലീലാമ്മയാണ് കിണറ്റിൽ വീണത്. അഗ്നിരക്ഷാസേന എത്തിയാണ് ഇവരെ കിണറ്റിൽ നിന്നും പുറത്തെടുത്തത്.
എടാ, ഈ റോപ്പേ ഇത് മാറ്റിയിട്ടേ. ഇയാളുടെ നെറ്റിയുടെ ആ അത് മാറ്റി.
അണ്ണാ, നിങ്ങളാണ് ഈ കയറിൽ പിടിച്ചോ.
നിങ്ങൾ എങ്ങനെ കയറി വരാൻ പറ്റില്ല.
അവിടെ ഇതായോണ്ട്.
ഞാൻ ഇങ്ങനെ കയറി വരും.
എന്നാ പിടിച്ചോ, നീ ഇത് പിടിച്ചോ. ആ, ഇത് പിടിച്ചോളാം.
കേറി വാ, കേറി വാ.
ആ, ഇങ്ങ് കയറി വാ. ഞാനേ.
അതല്ലെന്ന്, ഈ റോപ്പ് കണ്ടോ? ഈ റോപ്പ് മാറ്റിയിട്. നിങ്ങളുടെ ദേഹത്ത് നിന്ന് കിടക്കുന്ന ഇതിനകത്തൂടെ കുറുവ കിടക്കുമെന്ന് നേരെ ഇട്. ആ.
പേപ്പർ മിൽ പള്ളിത്താഴേതിൽ വീട്ടിൽ എഴുപത്തിയെട്ടുകാരിയായ ലീലാമ്മയാണ് ഉപയോഗശൂന്യമായ കിണറ്റിൽ വീണത്. പുനലൂരിൽ നിന്നുള്ള അഗ്നിരക്ഷാ സേനാംഗങ്ങൾ എത്തിയാണ് ഇവരെ കിണറ്റിൽ നിന്നും പുറത്തെടുത്ത് പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയത്.
ആ, പതിയെ പതിയെ പതിയെ.
ശ്രീകുട്ട, ആ, ഒന്ന്.
പൊങ്ങട്ടെ, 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 പൊങ്ങട്ടെ,
ആ, പൊങ്ങട്ടെ. ആ, പൊങ്ങട്ടെ. ആ, ആ, പൊങ്ങട്ടെ.
പൊങ്ങട്ടെ.
ആ, ഒന്നിച്ച് ഒന്നിച്ച്.
ആ, ആ, ഇവിടെ ഇവിടെ ഇവിടെ.
ഇല്ല ഇല്ല, ആട്ടാതെ ആട്ടാതെ ആട്ടാതെ, കുലുക്കാതെ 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 എടുത്തോ.
ആട്ടാതെ, ആട്ടാതെ.
നീ ഒരു സൈഡിലോട്ട്. പൊക്ക് പൊക്ക് പൊക്കി ഇങ്ങ് എടുത്ത്. പൊക്ക് പൊക്ക് പൊക്ക്. തല ഇടിക്കാതെ പൊക്കിയെടുത്ത് പോയി, പൊക്കിയെടുത്ത് കൊണ്ടോ, അങ്ങനെ തന്നെ കൊണ്ടോ.
ആ.
അങ്ങ് താഴെ ഇറക്കി എടുത്താ ഇവിടുന്ന് മതി. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല.
കഴിഞ്ഞ വ്യാഴാഴ്ച കുണ്ടറയിലുള്ള മകളുടെ വീട്ടിൽ പോയതിനു ശേഷം ട്രെയിനിൽ ഇവർ പുനലൂരിലെത്തി. കഴിഞ്ഞ ദിവസം മകൾ അമ്മയെ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോഴാണ് കാണാനില്ലെന്ന വിവരം അറിഞ്ഞത്. വീടിന് സമീപത്തു നിന്നും ഇവരുടെ ആഭരണങ്ങളും മറ്റുമടങ്ങിയ കവറും ഒരു കുറിപ്പും കണ്ടെത്തി. തുടർന്ന് പോലീസും ബന്ധുക്കളും ചേർന്ന് തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് വീട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ താഴ്ഭാഗത്തായി ഉപയോഗശൂന്യമായ കിണറ്റിൽ ലീലാമ്മയെ കണ്ടത്. Punalur senior fire officer S Shyamkumar, driver Manoj, fire and rescue ഓഫീസർമാരായ സതീഷ്, മിഥുൻ, അരുൺജിനാഥ്, എം ആർ ശരത്ത്, ആർ ശരത്ത് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. News bureau, Punalur.